കാരണം രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന്,
പുള്ളിക്കാരൻ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവൻ വീൽ ചെയർ, ഞങ്ങൾ നെട്ടിപ്പോയ ഒരു സംഭവമാണ്. മലയാളത്തിൽ ഇങ്ങനൊരു പുള്ളി ഉണ്ടെന്നറിയാം.
കൂട്ടത്തിനിടയിൽ മക്കളെ കൂട്ടി അമ്മമാരെന്തൊരു ചെയ്യണ രജിതേച്ചിയ എന്തൊരു ചെയ്യണ ഈ കൊച്ചു മക്കളെ എനിക്ക് വെച്ചിട്ട് തിക്കും തിരക്കില് ഭഗത് ദേ ഭഗത്ത് എന്റെ മുന്നിലുണ്ട്.
വേടൻ എം ജി ശ്രീകുമാർ ആണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചാ വിഷയങ്ങളൊക്കെ. ഓക്കെ, എന്നാലും ന്യൂസിലാണെന്ന് തോന്നുന്നു എം ജി ശ്രീകുമാർ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്, എനിക്ക് പറയുന്ന വേടനെ അറിയത്തില്ല, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് ഇതായിട്ട് തോന്നുമായിരിക്കാം. ഓക്കെ, എന്തായാലും ഈ പറയുന്ന വേടനെ എനിക്കിഷ്ടമാണ്, എം ജിയെ ഭയങ്കര ഇഷ്ടമാണ്, രണ്ടുപേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തിനെ ഒരു വർഷം കൊണ്ടാണ് കൂടുതലും ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. എം ജി ശ്രീകുമാറിന് അറിയത്തില്ല, അതൊക്കെ ചിലപ്പം സത്യമായിരിക്കാം, സത്യമാവാതിരിക്കാം, എന്തും ആയിക്കോട്ടെ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടെ വന്നിട്ട് അദ്ദേഹത്തിന് തെറി പറയുന്നുണ്ട്, അങ്ങനെ കുറേ വിഷയങ്ങൾ. പിന്നെ ഇൻസ്റ്റയിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടെറിഞ്ഞ് കല്ലെറിഞ്ഞ് തല്ലി പൊട്ടിക്കണം എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. പിന്നെ വേടൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. ഓക്കെ, എന്തായാലും ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. എന്തായാലും നമുക്ക് എം ജി ശ്രീകുമാർ പറഞ്ഞതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അല്ല, ഞാൻ പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. കാരണം നമ്മൾ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഇപ്പൊ എഴുത്തായാലും നമ്മുടെ ഡയറക്ഷനായാലും നമ്മുടെ പാട്ടായാലും നമ്മുടെ സിനിമ എന്ന് പറയുന്ന എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു സൃഷ്ടിയാണ് സിനിമ. അതിനകത്ത് ലഹരിയുടെ സംഭവങ്ങൾ വരരുത്. കാരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഈ മദ്യം ഒരു സൈഡിൽ കൂടെ പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതേട്ടനായാലും ഇപ്പൊ പല അങ്ങനെ അത് ഒരു ഒരുപാട് ആൾക്കാരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല, ആരെയും ഗിരീഷ് പുത്തഞ്ചേരി ആയാലും അതിനകത്ത് കുറച്ച് ഇതുണ്ടായിരുന്നു, അത് മദ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ മാരകമായ ഇത് ഇതായിട്ടുള്ള എം ഡി എം എ, അതുപോലത്തെ കൊക്കൈൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആയുസ്സും കുറയും, ഈ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് ഞാൻ കേട്ടും വായിച്ചും. അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പൊ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷന്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ പത്ത് നൂറ്റി ഇരുപത് പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പൊ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പൊ ഞാൻ പാടുമ്പം ഞാൻ കൊടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ
അപ്പം എം ജി സാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ ഒരു കാര്യം വെച്ചിട്ടാന്ന് തോന്നുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ഇദ്ദേഹത്തിനെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്നുണ്ട് ഓരോ ആൾക്കാരൊക്കെ. ഓക്കെ, അദ്ദേഹം ഇപ്പൊ കണ്ടിട്ടില്ല, അറിയത്തില്ല, പ്രോഗ്രാമിനും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതിൽ ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ സംസാര ശൈലി പ്രായത്തിന് മൂത്താണ്, മെച്ചൂർഡായിട്ട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇപ്പോഴത്തെ ആർക്കും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. എനിക്ക് പറയുവാണെങ്കിൽ വേടനെ ഇഷ്ടമാണ്, ഇദ്ദേഹത്തിനെ ഇഷ്ടമാണ്. വേടന്റെ വരികൾ അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്, തെറ്റ്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാനിത് തിരുത്താമെന്ന്. ഇവിടെ എത്ര നടന്മാരെ പൊക്കിയിരിക്കുന്നു, ഇവന്മാർ വല്ലതും വന്നിട്ട് പറഞ്ഞു ഇല്ല. നേരത്തെയും വേടൻ്റെ ഒരു കേസ് കേട്ടിട്ടുണ്ട്. ഞാൻ വേടനെ ഒരു വർഷം കൊണ്ടാണ് എനിക്ക് ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ വന്നത്. കളയെന്ന് പറഞ്ഞൊരു പടമുണ്ട് ടോവിനോടെ, അതിനകത്ത് വില്ലനും ഈ വേടനും ഞാൻ വെച്ച് ഇത് രണ്ടും ഒന്നാണെന്ന് വിചാരിച്ചൊരു സമയം ഉണ്ടായിരുന്നു, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. വേടൻ്റെ രണ്ടാമത്തെ കേസും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും അദ്ദേഹത്തിനെ തിരുത്താൻ, അതായത് ഇപ്പം നമ്മുടെ ഇത്രയും ജനങ്ങളും കാര്യങ്ങളും അദ്ദേഹത്തിന് എന്താ കൂടെ നിൽക്കുമ്പം, അദ്ദേഹം തിരുത്താൻ വേണ്ടി നിൽക്കുമ്പം ആ വ്യക്തിയെ സത്യം പറഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഒരാൾ തിരുത്തി നല്ലൊരു ലൈഫിലോട്ട് വരുമ്പം ആ ആളിനെ അടിച്ച് താഴെ ഇടരുതെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ എം ജി ശ്രീകുമാറിനെ അറിയത്തില്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് ഓർമ്മിപ്പിക്കാൻ പറ്റുമോ? പക്ഷെ വേടൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ വെച്ച് തരാം. എനിക്ക് ഒന്ന് വെച്ചാൽ ഇപ്പം എം ജി ശ്രീകുമാർ സാറിന് ഇപ്പം അറിയത്തില്ലെങ്കിൽ പോലും വേടൻ എന്താണ്, ഇപ്പം അദ്ദേഹത്തിൻ്റെ ഈ എം ജി ശ്രീകുമാറിൻ്റെ ഒരു പ്രോഗ്രാമിൽ ചിലപ്പോൾ ഒരു പതിനായിരം പേര് വന്നാൽ വേടൻ ഇപ്പം ഒരു രണ്ട് ലക്ഷം പേരെങ്കിലും വരും. അത്രേ ഉള്ളൂ രണ്ടും കൂടെ ഡിഫറൻസും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരെല്ലാം വേടൻ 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 എങ്ങനെ പോയാലും ഇപ്പം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും എല്ലാം ഈ പറയുന്നത് ചില ആൾക്കാർ ഈ സപ്പോർട്ട് കിട്ടുന്നവർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അതിനോട് യോജിപ്പൊന്നുമില്ല. അത് എം ജി ശ്രീകുമാറിന് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, അതിന് അദ്ദേഹത്തിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഈ വിളിക്കുന്നവരാണ് മണ്ടൻ, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് വേടൻ്റെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഈ എനിക്ക് ഈ അടുത്ത സമയത്ത് ഒരു കുഞ്ഞ് ഒരു അമ്മയും കൂടെ വന്നപ്പോൾ അങ്ങാണ്ട് അമ്മയും കുഞ്ഞും തമ്മിൽ അങ്ങോട്ട് വിട്ടുപോകാൻ അങ്ങോട്ട് ചെയ്തത്. അപ്പം വേടൻ സ്റ്റേജിൽ നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പം അതിനകത്ത് താഴെ ഒരു കമൻറ്റും കൊടുത്തിട്ടുണ്ട്, കലാമണി എല്ലാവർക്കും ഓർമ്മ വരുന്നത്. കാരണം മരിച്ചുപോയ കലാമണിയെ ഈ പറയുന്ന വേടനായിട്ട് ആൾക്കാർ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഏഹ് മണിച്ചേട്ടൻ്റെ തട്ട് അങ്ങനെ തന്നെ ഇരിക്കും, അങ്ങനെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഞാനൊന്ന് വെച്ച് തരാം.
കൂട്ടത്തിനിടയിൽ മക്കളെ കൂട്ടി അമ്മമാരെന്തൊരു ചെയ്യണേ? രജിതേച്ചിയ എന്തൊരു ചെയ്യണ ഈ കൊച്ചു മക്കളെ എനിക്ക് വെച്ചിട്ട് തിക്കും തിരക്കില്. ഭഗത് ദേ ഭഗത്ത് എന്റെ മുന്നിലുണ്ട്. രജിതേച്ചിയ അമ്മ എവിടെയുണ്ട്? വേഗം ഫോണിനടുത്തേക്ക് വന്ന് ഈ കൊച്ചു മക്കളെ എനിക്ക് വിട്ടിട്ട് ഈ തിരക്കിനിടയിൽ എന്തൊരു ചെയ്യണ നിങ്ങൾ? രജിതേച്ചി എവിടെയുള്ള? എവിടെയുണ്ടെങ്കിലും വേഗം ഫോണിനടുത്തേക്ക് വാട്ടാ. മക്കളെ അടുത്ത് എവിടെ ചേച്ചി വരാണെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യണേ. മക്കളെ ടെൻഷൻ അടിക്കണ്ടാ, അമ്മ പോരോട്ടാ കാണാ. അവൻ മോങ്ങണവൻ കരയണടാ നീ തെമ്മാടി കരയലടാ. അയ്യോ അയ്യോ ചേട്ടല്ലേ ഇവിടെ കരയില്ലടാ. ദേ വിളിച്ചിട്ടാ അമ്മേനെ. ഇപ്പൊ വരൂട്ടാ, ടെൻഷൻ അടിക്കണേ. ദേ കൊച്ചുങ്ങളെനൊക്കെ എന്തിനാണ് ഈ തിക്കും തിരക്കിനിടയിൽ വിടണേ നിങ്ങള്? അമ്മ പോരൂട്ടാ മക്കളെ. ദേ ഇവിടെ പോയവൻ ഓക്കെ അല്ലേ? വേണ്ട വേണ്ട വേണ്ട. അവിടെ അവൻ അമ്മേടെ എത്തിയില്ല അവൻ എത്തിയില്ല അവൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ചേച്ചിയുടെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞു, ഞാൻ രണ്ട് ചീത്ത പറഞ്ഞെന്ന് പറയും.
ഇതാണ് വേടൻ, ഇതാണ് ഇദ്ദേഹത്തിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടാനും കാര്യമൊക്കെ. പിന്നെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേടനോട് ഇഷ്ടമുണ്ടെന്നും പറഞ്ഞിട്ട് ഈ എം ജി ശ്രീകുമാറിൻ്റെ അടുത്ത് പോകേണ്ട ഈ വഴക്കിടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഇടയ്ക്ക് ജാതി മതവും സംസാരിക്കുന്നുണ്ട്. മുന്നേ ജാതി താഴ്ന്ന ജാതി അതൊന്നും ഇവിടെ ആരും സംസാരിച്ചിട്ടില്ല. എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ പറയാൻ പോകുന്നത്? എന്ത് ജാതി എന്ത് മതം, മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിച്ചാൽ മതി. എല്ലാവരും പറയുന്നൊരു ഡയ ഇപ്പം ഞാനും പറയുന്നത് എങ്ങനെയാണ്, എന്ത് ജാതി എന്ത് മതം അങ്ങനെയൊക്കെ ഞാനും പറയുകയൊക്കെ ചെയ്യും. നമ്മുടെ ഈ കൂട്ടത്തിലുള്ളവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ആദ്യം മനസ്സിലാക്കാൻ പഠിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ പ്രസിഡന്റിന് നന്ദി പറയാൻ പറഞ്ഞു ഒരു ഷോയിൽ വന്നപ്പോൾ അതിനും ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതും ഞാനൊന്ന് വെച്ചുതരാം.
എടാ എല്ലാവർക്കും നന്ദിടാ. തെക്കട്ടപ്പാറ പഞ്ചായത്തിൽ ഇവിടുത്തെ പ്രസിഡന്റിനൊക്കെ നന്ദി പറയാനേ പറഞ്ഞത്. ഇവിടുത്തെ പ്രസിഡന്റിനെ ഉണ്ടാക്കിയത് നിങ്ങളാ. ഇവിടെയുള്ള എല്ലാ ജനനേതാക്കളെയും വോട്ട് ചെയ്തിട്ട് നിങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പൊ നിങ്ങൾക്കാണ് നന്ദി. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഞാനടുത്ത പാട്ട് പാടാൻ പോവാ. ഹേമന്തേ
പ്രസിഡന്റ് സത്യമല്ലേ, പ്രസിഡന്റിനെയൊക്കെ ഉണ്ടാക്കിയത് ആരാ? നമ്മൾ വോട്ട് കൊടുത്തിട്ടാണ് ഇവന്മാരെയൊക്കെ പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നാളെ ഒരു പരാതിയായിട്ട് ചെല്ലുമ്പോഴൊക്കെ പട്ടി വില നിരന്ന കുറെ നാറികൾ. അങ്ങനെ തന്നെ എടുത്ത് പറയാൻ ചെയ്തത് ഏത് പാർട്ടിക്കാരാണെങ്കിൽ പോലും. ചില പ്രോഗ്രാമിലാണെങ്കിൽ വന്നിട്ട് ഈ യൂത്ത് പിള്ളേർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് വഴക്കൊക്കെ ഉണ്ടാക്കുമല്ലോ. ആ സമയത്താണെങ്കിലും എന്താ നമ്മുടെ കൂടെ നിൽക്കുന്നത്, അത് ഞാൻ പറയുന്നില്ല, ഞാൻ വെച്ച് തരാം.
പിള്ളേരെ നിർത്തടാ, വിട് വിട് വിട്. വിടറാ പിള്ളേരെ വിടറാ. പ്രശ്നം ഉണ്ടാക്കടാ. നിർത്തടാ നിർത്തടാ പിള്ളേരെ പ്ലീസ്. വിടറാ കണ്ണാ വിടറാ. ആ ചെക്കൻ എന്തെങ്കിലും പറ്റി നോക്കിയാ. ദേ ദേ ഇങ്ങ മക്കളെ, ദേ ഇങ്ങനെ ഇടി ഉണ്ടാക്കണ ഈ പരിപാടി നിർത്താണ്ട് വേറെ രക്ഷയില്ലട്ടാ. പിന്നെ എന്താണ് ഇങ്ങനെ കാണിക്കണേ നിങ്ങള്?
സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ ആരെ കുറ്റപ്പെടുത്താനോ ഒന്നും വന്നതൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇപ്പം എം ജി ശ്രീകുമാറിനെയും ഈ മോശം പറയുന്ന ആൾക്കാരോടും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെ ഒരു പക്വത വെച്ച് സംസാരിച്ചിട്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേടനെ അറിയാത്തവർക്ക് വേണ്ടിയാണ് കൂടുതലും. ചില ആൾക്കാർക്കൊന്നും അറിയത്തില്ല, വീട്ടിലമ്മമാർക്കൊന്നും അറിയത്തില്ല, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാത്തവരും ഒക്കെ കാണും. കുറേ ആൾക്കാർക്കൊന്നും അറിയില്ലടേ, ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ.
നമ്മുടെ വീട്ടിലാണെങ്കിലും ചില ആൾക്കാർക്ക് അറിയത്തില്ല. ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ വേടൻ്റെ കാര്യം കണ്ടില്ലേ എന്നൊക്കെ പാട്ട് പാട്ടൊക്കെ കേൾക്കും, പക്ഷേ ഇന്ന ആളിനെ അറിയത്തില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ സത്യമായിരിക്കും, നമ്മളെന്തിനാ കഥ അറിയാതെ ആട്ടം കാണുന്നത്. പിന്നെ സ്റ്റേജിൽ വെച്ചൊരു പയ്യനെ തെറാപ്പി ചെയ്ത് കൊടുത്തായിരുന്നു. ഒരു നിങ്ങളത് കാണണം സത്യം പറഞ്ഞാൽ. ഈ മനുഷ്യരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം അതൊക്കെ തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും തിരുത്താൻ അയാൾ തയ്യാറായിട്ടുണ്ടെങ്കിലും നമ്മൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം. ഏഹ് അതങ്ങനെ തന്നെ വേണ്ടത്. കാരണം ഞാൻ പറയാം, ഒരുപാട് നന്മ ചെയ്യുന്നൊരു മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നപ്പം ആ തെറ്റ് മാത്രം ചൂണ്ടിക്കാട്ടി സംസാരിക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞാല. കാരണം ഞാനൊരു വീഡിയോ വെച്ച് തരാം, നിങ്ങളത് കാണുമ്പോൾ മനസ്സിലാവും എന്താണെന്ന്.
എനിക്കൊരു രണ്ട് മിനിറ്റ് സംസാ പ്ലീസ് പ്ലീസ് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ സമയം തരണേ. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഇറക്കണ്ട, രണ്ട് മിനിറ്റ്. അവന് വയ്യ, അവന്റെ വയ്യായിക്ക് എന്താണ് അതിന്റെ പേര് പറയാൻ പോലും എനിക്കറിയാൻ പാടില്ല. അവന് സുഖം കിട്ടുന്നതേ അവൻ ഒരുപാട് ജനങ്ങളെ കാണുമ്പോഴും വേദികളിൽ ഏറുമ്പോഴും ആണെന്ന് അവന്റെ അമ്മ എൻ്റെ അടുത്ത് കേക്ക് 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 എന്റെ അടുത്ത് ഒന്ന് പറഞ്ഞേ. അവൻ ആൾക്കാരെ കാണുന്നത് ഇഷ്ടമാണ്. അവന് ഓരോ തവണ ഓരോ വേദികൾ കയറി അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കുകയാണെന്ന്. കേക്ക് കേക്ക് വേറെ വേറെ കാര്യമുണ്ട്. അവൻ വീൽ ചെയറിൽ വരണല്ലേ നിങ്ങൾ കണ്ടത്? അവൻ എന്റെ കൈ പിടിച്ച് നടന്നു എന്ന്. അവൻ എന്റെ കൈ പിടിച്ച് നടന്നിട്ട് എന്നോടത്തൊരു കാര്യം പറഞ്ഞു, ഞാനിന്ന് സ്റ്റേജിൽ കയറട്ടെ എന്ന്. അപ്പൊ അവൻ സ്റ്റേജിൽ കയറണാണ്. ഇത് അവന് കിട്ടുന്ന തെറാപ്പിയാണ്. മനസ്സിലാവുന്നുണ്ട്? ഇതാണ് അവന് കിട്ടുന്ന തെറാപ്പി, ഇതാണ് അവന് കിട്ടുന്ന ഏറ്റവും നല്ല ചികിത്സ. അവൻ നാളെ ഇത്രയധികം ജനങ്ങളെ കണ്ടിട്ട് അവൻ വീട്ടിൽ പോകുമ്പോൾ അവൻ ഇതിനേക്കാൾ ആരോഗ്യമായി ഉള്ളവനായി മാറും. മനസ്സിലായ? ഇതാ മോന്റെ ചികിത്സയും കൂടിയാണ്. ഋഷി സുന്ദരി. നീ നിന്നെ പരിചയപ്പെടുത്ത്. ഇന്ന് നിന്റെ ഏത് സ്പെഷ്യൽ ദിവസമാണെന്ന് കൂടി പറയാം ചേട്ടന്മാരോട്. പറയടാ, നിന്നെ പരിചയപ്പെടുത്തടാ.
എന്റെ പേര് ശ്രേയസ്.
മൃഗത്തിന്റെ പോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാർ മടിത്തട്ട് കപ്പലച്ചയല്ലോ താരാട്ട് പാട്ടേ ആര് കാണുവാനാണ് നീ അങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൊട്ടിയല്ലോ കുച്ചു വിലങ്ങിട്ട് തുച്ഛ ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട് ഒടുക്കം മരിക്കുമ്പോൾ.
ഇതാണ് വേടൻ. ഏ ആ പയ്യനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ കുട്ടിക്ക് വേണ്ടി കുറച്ചു നേരം സംസാരിച്ചു. അത് ആ കുട്ടിയുടെയും ആ കുട്ടിയുടെ അച്ഛൻ്റെയൊക്കെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അമ്മയുടെയൊക്കെ. അപ്പം അവൻ ഈ ആൾക്കൂട്ടം കാണുന്ന ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത്ര ഇമ്പ്രൂവ് ചെയ്യുമല്ലേ കൊച്ചിന്. അപ്പം ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി, ഇപ്പോൾ ഒരാളൊക്കെ നമ്മുടെ അടുത്തൊക്കെ ഈ ഷോയ്ക്കൊക്കെ വന്നിട്ട് പാട്ടും പാടി പൈസയും മേടിച്ചിട്ട് അവരങ്ങ് പോകും. പറഞ്ഞ മനസ്സിലായോ? അവർക്കൊരു പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ആൾക്കാരുടെ മനസ്സിലോട്ട് ഇറങ്ങി ചെന്നിട്ടാണ് ഇദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നതൊക്കെ. ഞാൻ വേണമെങ്കിൽ ആ പയ്യൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
പുള്ളിക്കാരൻ വന്നുകൊണ്ടിരുന്നപ്പോൾ ഇവൻ വീൽ ചെയർ, ഞങ്ങൾ നെട്ടിപ്പോയ ഒരു സംഭവമാണ്. മലയാളത്തിൽ ഇങ്ങനൊരു പുള്ളി ഉണ്ടെന്നറിയാം, പക്ഷെ ഇത്രേ ഫേമസ് എന്നറിയില്ല. ഞാൻ അടുത്ത് വരുന്ന ഷോയിൽ ഇവിടെ അടുത്ത് വന്ന ഞാൻ ഷോ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ അടുത്തില്ല, എവിടെ ഇരുന്നാലും നമ്മൾ കൊണ്ടുവരും.
നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, ജനങ്ങൾ എന്തുകൊണ്ട് ഈ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. അതിനിടയ്ക്ക് എം ജി ശ്രീകുമാറിനെ തെറി പറയാനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ സ്വയം താഴെ താഴാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും സബ്ബൊക്കെ ചെയ്യുക. എനിക്ക് ആരെയും കുറ്റം പറയാൻ താല്പര്യമില്ല ഈ ഒരു വിഷയത്തിൽ. വേണമെങ്കിൽ വന്നിട്ട് ജാതി മതത്തിൻ്റെ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് മറ്റേത് പറഞ്ഞിട്ടൊക്കെ വേണമെങ്കിൽ എനിക്കും വേണമെങ്കിൽ കോര കോരം വേണമെങ്കിൽ വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഉള്ള ഇതൊക്കെ മേടിച്ചോണ്ട് പോകാം, മീൻസ് സബും കാര്യങ്ങളൊക്കെ. എനിക്ക് അതിനോട് ഒട്ടും യോജിപ്പില്ല, ഒട്ടും യോജിപ്പില്ല. ഉള്ള കാര്യം നമ്മൾ പറയണമല്ലോ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. I love you all.